നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തൊക്കെ മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card ask for God's grace and ഹെൽപ്പാണ്. ഇവിടെ ഭഗവാൻ പറയുന്നത്, എന്താണോ നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത് അത് പൂർണ്ണമായും ഭഗവാനിലോട്ട് സമർപ്പിക്കുക. അതിനുശേഷം ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ സ്വയം ഭഗവാനിലോട്ട് സമർപ്പിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. നിങ്ങളുടെ പൂർണ്ണ സമർപ്പണത്തിലൂടെ മാത്രമേ നിങ്ങളിലേക്ക് ഭഗവാൻ ഇപ്പോൾ തരുന്ന സഹായങ്ങളെ അറിയുവാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സഹായം എന്താണോ അത് ഭഗവാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടില്ലെങ്കിലും അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ കറക്റ്റ് രീതിയിലായിരിക്കില്ല, സറണ്ടറിങ് മനോഭാവം നിങ്ങൾക്കില്ല എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ പൂർണ്ണമായും അതിൽ നിന്ന് ഡിറ്റാച്ച്ഡായി ഭഗവാൻ എല്ലാം നോക്കിക്കൊള്ളും എന്നുള്ളൊരു ചിന്തയിൽ, വിശ്വാസത്തിൽ നിങ്ങൾ അലട്ടുന്ന പ്രശ്നം എന്താണോ അത് ഭഗവാനിലോട്ടങ്ങ് സമർപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഭഗവാൻ ഇപ്പോൾ സംരക്ഷണമല്ല സഹായം ഭഗവാൻ തരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ കാണുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിലോട്ട് ആ സഹായം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പൂർണ്ണ സമർപ്പണം തന്നെയാണ് ഇവിടെ ചെയ്യാനുള്ളത് എന്ന് പറയുന്നുണ്ട്. അടുത്തത് the end ആണ്. നിങ്ങളുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും അവസാനിച്ച് കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ ഓൾഡ് പാറ്റേൺസ്, നിങ്ങൾ ഇത്ര നാൾ ഫോളോ ചെയ്തുകൊണ്ട് വന്നിരുന്ന പഴയ പാറ്റേൺസ് ആകാം, റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ മെൻറ്റാലിറ്റി ആകാം, എന്താണേലും ഇപ്പോൾ അതിനെല്ലാം അവസാനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസാനങ്ങൾ പുതിയ തുടക്കങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മാറ്റങ്ങൾ നിങ്ങൾ ഭയപ്പെടാതെ അത് അംഗീകരിക്കുക എന്നും പറയുന്നുണ്ട് കേട്ടോ. അടുത്ത കാർഡ് ഡെത്താണ്. അപ്പോൾ ചില കാര്യങ്ങൾ അവസാനിച്ചാൽ മാത്രമേ പുതിയ കാര്യങ്ങൾക്ക് അത് ഹയർ പർപ്പസിലുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നതാണ്, അതിലോട്ട് കണക്റ്റ് ആവുകയുള്ളൂ, അതിലേക്ക് വഴി ഒരുങ്ങുകയുള്ളൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ കാർമിക് ക്ലിയറൻസ് നടക്കുന്നതായിട്ടും അതുപോലെ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവും അതുപോലെ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഭയം ആയിരുന്നാലും ഈഗോ ആയിരുന്നാലും എല്ലാത്തിനും ഒരു മാറ്റം വരുന്നുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ വളരെ ഡീപ്പറായിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഇവിടെ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ അവസാനത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
അടുത്തത് ടൈം ടു റിലാക്സ് ആണ്. ഈ അവസാനങ്ങളും കാർമിക് ക്ലെൻസിങ്ങും നടക്കുന്നതിനാൽ നിങ്ങൾ ശാരീരികവും മാനസികവും വൈകാരികവുമായി റെസ്റ്റ് എടുക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളെ ഇപ്പോൾ ഭഗവാൻ തന്നെയാണ് നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഒന്നിനു വേണ്ടിയും ഒരു ബലപ്രയോഗവും നടത്തേണ്ട കാര്യമില്ല. എല്ലാം നാച്ചുറലായി തന്നെ നിങ്ങളുടെ മുന്നിൽ എല്ലാം കൃത്യമായി തന്നെ നടക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ ഭഗവാനെ വിശ്വസിച്ച്, ഡിവൈൻ ടൈമിൽ വിശ്വസിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ അനുവദിച്ച് തന്നിരിക്കുന്ന ഈ റിലാക്സേഷൻ ടൈം കൃത്യമായിട്ട് നിങ്ങൾ റിലാക്സ് ചെയ്യാനും മാനസികമായി നിങ്ങൾ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാനും അനാവശ്യ ചിന്തകൾ ഒന്നിനും കൊടുക്കാതെയും വളരെ റിലാക്സ്ഡായി നിങ്ങൾ മെഡിറ്റേഷനൊക്കെ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. അപ്പോൾ ഈ റിലാക്സേഷൻ ടൈം നിങ്ങൾക്ക് ആത്മീയ വളർച്ച നിങ്ങളുടെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മെഡിറ്റേഷന് നിങ്ങൾ ധാരാളം സമയം കണ്ടെത്താൻ ശ്രമിക്കുക കേട്ടോ. പ്രാണായാമം ചെയ്യാം. നിങ്ങൾക്ക് റിലാക്സേഷൻ തരുന്ന എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടോ, മ്യൂസിക് കേൾക്കാം, അതിലെല്ലാം നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ മനസ്സ് കാമാക്കി വെക്കാവുന്നതാണ്. അടുത്ത മെസ്സേജ് പേഷ്യൻസ് ആണ്. നിങ്ങൾക്കായുള്ള പ്രതിഫലം വരുന്നുണ്ട്. ക്ഷമയോടെ കാത്തിരുന്നാലേ അത് നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. നിങ്ങളുടെ ഭക്തിക്കും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കും എല്ലാമുള്ള ഫലം ഭഗവാൻ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ബോധവാന്മാരാകണ്ട. നിങ്ങൾ ചെയ്യാനുള്ള കർമ്മം കൃത്യമായി ചെയ്താൽ മാത്രം മതി. റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യാനുള്ള ഭാഗം കൃത്യമായി ചെയ്ത് കഴിയുമ്പോഴേക്കും ബാക്കി ഭാഗം ഭഗവാൻ നോക്കിക്കോളും എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. അപ്പോൾ നിങ്ങൾ തിടുക്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പ്രതിഫലം ഭഗവാൻ തന്നെ തരും. ഡിവൈൻ ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കുക, അത്രമാത്രമാണ് നിങ്ങളുടെ ഡ്യൂട്ടി. അടുത്തത് റെസ്പെക്റ്റ് ആണ്. നിങ്ങളുടെ ഈ പാതയിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന എല്ലാവരോടും നിങ്ങൾ ബഹുമാനവും അതുപോലെ തന്നെ എളിമയും പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നത്. അപ്പോൾ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഈ ക്വാളിറ്റീസും നിങ്ങളുടെ ഈ ബഹുമാനവും അതുപോലെ തന്നെ എളിമത്വവുമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ഗുരുക്കന്മാരെയും നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് തന്നെ നന്ദിയും കടപ്പാടും അറിയിക്കുക. അത് ഡയറക്റ്റായി അറിയിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെയൊക്കെ നിങ്ങൾക്ക് സോൾ ടു സോൾ കമ്മ്യൂണിക്കേഷൻ വഴി നിങ്ങൾക്ക് ആ നന്ദിയും കടപ്പാടും അറിയിക്കാവുന്നതാണ്.
ഇവിടെ നിങ്ങളോട് ഭഗവാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, നിങ്ങൾ ഈ പാതയിൽ വെല്ലുവിളികൾ നിങ്ങൾക്ക് തന്നവരെയും അവരോടും നിങ്ങൾ നന്ദി അറിയിക്കാൻ പറയുന്നുണ്ട്. അവരാണ് നിങ്ങളുടെ ഈ പാതയിലെ യഥാർത്ഥ വളർച്ചയുടെ പ്രചോദനം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്കും ഒരു ഗ്രാറ്റിറ്റ്യൂഡൊക്കെ നിങ്ങൾ പറയാം. ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. അടുത്ത മെസ്സേജ് ലീവ് ഫോർ now ആണ്. ആത്മീയ വളർച്ചയ്ക്കായി നിങ്ങൾ വ്യക്തികളിൽ നിന്നും അതുപോലെ സാഹചര്യങ്ങളിൽ നിന്നും ഡിറ്റാച്ച് ആവുക എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഈ ഡിറ്റാച്ച്മെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് വലിയൊരു അറിവ് നൽകുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും അതുപോലെ തന്നെ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കുക. ഇത് നിങ്ങളായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി അത് ഭഗവാൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അത് കൂടുതൽ പെയിൻഫുൾ ആകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് നല്ലതല്ലാത്ത എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആക്കുക. അപ്പോൾ ആ ഡിറ്റാച്ച്മെൻറ്റിൽ കൂടെ തന്നെ നിങ്ങൾക്ക് ധാരാളം വിസ്ഡം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ നിന്ന് കുറേയേറെ പാഠങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാം ഭഗവാനിൽ സറണ്ടർ ചെയ്ത് ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. അടുത്തത് പ്രൊട്ടക്ഷനാണ്. നിങ്ങൾക്ക് സ്വയം ദൗർബല്യം അനുഭവപ്പെട്ടേക്കാമെങ്കിലും ഈ സാഹചര്യത്തിൽ ഭഗവാന്റെ സംരക്ഷണത്തിൽ തന്നെയാണ് നിങ്ങളുള്ളതെന്ന് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. നിങ്ങളെ ദോഷകരമായി ഒന്നും ബാധിക്കയില്ല എന്നും പിന്നെ ഭഗവാന്റെ ഈ ആവരണത്തിന് ഉള്ളിൽ, ഈ കവചത്തിനുള്ളിൽ തന്നെ നിങ്ങളെപ്പോഴും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാൻ തരുന്ന ഈ സംരക്ഷണ വലയത്തിൽ നിങ്ങൾ ഭഗവാനിൽ തന്നെ ആശ്രയം കണ്ടെത്താനും സമാധാനത്തോടെ എല്ലാം ഭഗവാനിൽ തന്നെ അർപ്പിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഫുൾ നിയന്ത്രണവും, നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയുടെ ഫുൾ നിയന്ത്രണവും ഭഗവാൻ ഏറ്റെടുക്കുന്നതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളുടെ ഹീലിങ്ങിലും അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല ഹയർ സെൽഫിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഗൈഡൻസും തന്ന് നിങ്ങളെ ഭഗവാൻ സഹായിക്കുന്നതാണ് എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്ത ഗീത കാർഡിനുള്ള മെസ്സേജ് ലിബറേഷനാണ് ആദ്യം കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ മോക്ഷപ്രാപ്തിയിലേക്കാണ് പോകുന്നത്. ലൗകിക സുഖങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മോചിതരായി മായയിൽ നിന്നും മോചനം ലഭിച്ച് നിങ്ങൾ മോക്ഷത്തിലേക്ക് നയിക്കപ്പെടുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഓൾഡ് സോൾ ആയതിനാൽ നിങ്ങളിപ്പോൾ ആ പാതയിലാണ്. അതാണ് ഇവിടെ അടുപ്പിച്ച് ഡെത്ത് കാർഡും അതുപോലെ എൻഡും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ മോക്ഷപ്രാപ്തിയിലോട്ടാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നിങ്ങൾ ഭഗവാന്റെ അനുഗ്രഹവും അതുപോലെ തന്നെ ബന്ധനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം തന്ന് ഭഗവാൻ നിങ്ങളെ കാത്ത് സംരക്ഷിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മോക്ഷപ്രാപ്തിക്കായി നിങ്ങൾ ജന്മമെടുത്തിട്ടുള്ളതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കർമ്മഘടങ്ങളും ഇവിടെ പൂർത്തീകരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ലെവലിലോട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്റ്റേജിലാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മോക്ഷപ്രാപ്തി നിങ്ങൾക്ക് വരുന്നൊരു സമയമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത് കംപ്ലീറ്റ് നോളജാണ്. നിങ്ങൾക്ക് നാച്ചുറലായി വിസ്ഡം ഓപ്പണായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ക്ലാരിറ്റിയും ലഭിക്കുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് ഈ അറിവ് പ്രദാനം ചെയ്യുന്നതിന് സരസ്വതി ദേവിയുടെ കൃപാകടാക്ഷവും നിങ്ങൾക്ക് ഉണ്ട് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സരസ്വതി ദേവിയുടെ കടാക്ഷവും കൂടെ ഉള്ളതിനാൽ നിങ്ങൾക്ക് വളരെ ഡീപ്പറായിട്ടുള്ള വിസ്ഡമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളിലോട്ട് ഇൻഡ്യൂഷൻ പവർ വളരെയധികം കൂടുന്ന ഒരു ടൈമും കൂടെയാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഇവിടെ ഭഗവാന്റെ അനുഗ്രഹവും അതുപോലെ തന്നെ സരസ്വതി ദേവിയുടെ കടാക്ഷവും ഉള്ളതിനാൽ തന്നെ നിങ്ങളിലോട്ട് ഹയർ ലെവലിലുള്ള വിസ്ഡമാണ് ക്ലാരിറ്റിയോടുകൂടി നിങ്ങളിലോട്ട് ലഭ്യമാകുന്നത്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യം മെഡിറ്റേഷനാണ്. ഇൻഡ്യൂഷൻ വഴി നിങ്ങൾക്ക് ധാരാളം വിസ്ഡം ഓപ്പണായിട്ട് വരുന്നതാണ്. അല്ലാതെ ഭൗതികപരമായിട്ടും നിങ്ങൾക്ക് പല വിധേന നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ വിസ്ഡം നിങ്ങൾക്ക് ഓപ്പണായി വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. അതുപോലെ ഇൻഡ്യൂഷൻ, അതുപോലെ മെഡിറ്റേഷനിൽ നിന്ന് കിട്ടുന്ന ഓരോ മെസ്സേജസും നിങ്ങൾ വളരെയധികം ഡീപ്പറായി തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തത് ലിറ്റിൽ ഓഫറിങ്സ് ടു ഗോഡ് ആണ്. നിങ്ങളിൽ നിന്നുള്ള വളരെ ചെറിയ രീതിയിലുള്ള സ്നേഹവും ഭക്തിയും പോലും ഭഗവാൻ സ്വീകരിക്കുന്നതാണ്. അതും ഭഗവാൻ വളരെ തൃപ്തിയോടെ തന്നെ സ്വീകരിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളിപ്പോൾ ചെയ്യുന്ന എല്ലാ സ്പിരിച്വൽ പ്രാക്ടീസസും അത് എന്തൊക്കെയാണോ അതിലെല്ലാം ഭഗവാൻ തൃപ്തനാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഓഫറിങ്സ്, ഭഗവാന് കൊടുക്കുന്ന എന്ത് കാര്യമായിരുന്നാലും, അത് സ്നേഹമായിരുന്നാലും ഒരു തുളസിയിലായിരുന്നാൽ പോലും ഭഗവാന് അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയേറെ വില കൽപ്പിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ മെസ്സേജ്. വളരെ ഡീപ്പറായിട്ടുള്ള മെസ്സേജസാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. കാർമിക് സൈക്കിളൊക്കെ നിങ്ങളിൽ നിന്ന് അവസാനിച്ച് ഒരു റെസ്റ്റ് എടുക്കാനുള്ള റെസ്റ്റിംഗ് പീരീഡിലൂടെ കടന്നുപോയി. നിങ്ങൾ ക്ഷമയോടെ ഡിറ്റാച്ച്മെൻ്റ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം സ്വീകരിക്കുക. അതുപോലെ ഭഗവാന്റെ സംരക്ഷണവും ഗൈഡൻസും നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് ലഭിക്കുന്നത് മോക്ഷവും അതുപോലെ തന്നെ ക്ലിയർ ആയിട്ടുള്ള ക്ലാരിറ്റിയോട് കൂടിയ വിസ്ഡവുമാണ്. അതിനായി മെഡിറ്റേഷന്റെ പ്രാധാന്യം എടുത്തെടുത്ത് പറയുന്നുണ്ട്. നിങ്ങളെ ഇതിനായിട്ട് മുന്നോട്ട് നയിക്കുന്നത് ഭഗവാനും സരസ്വതി ദേവിയുടെ അനുഗ്രഹങ്ങളാണ്. അതും നിങ്ങൾ സ്വീകരിക്കുക. വളരെയധികം ബ്ലെസ്ഡ് ആണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുക. ഓൾഡ് സോളാണ് നിങ്ങൾ. അത്രയേറെ അനുഭവ സമ്പത്തുള്ളവരാണ്. ആ അനുഭവ സമ്പത്ത് തന്നെ നിങ്ങളുടെ സോൾ ലെവലിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളിൽ ഓപ്പണായിട്ട് വരുന്നൊരു സമയമാണ്. ഇതെല്ലാം നിങ്ങൾ വിശ്വസിക്കുക. ഈ ഓരോ പ്രോസസ്സും നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഭഗവാൻ ഗൈഡൻസിലൂടെ കൊണ്ടെത്തിച്ചു തരുന്നതാണ്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാം ഭഗവാനിൽ അങ്ങ് സമർപ്പിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാം നിങ്ങളിൽ നിന്ന് ഇതെല്ലാം ഈ പ്രോസസ്സിലൂടെ എല്ലാം അവസാനിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഹയർ നോളജിലോട്ട് തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. നിങ്ങളുടെ സോളിന്റെ സ്വാതന്ത്ര്യവും അതിലൂടെ തന്നെ ഭഗവാന്റെ സ്നേഹം, ഡിവൈൻ ലവ് ഒക്കെ നിങ്ങൾ കൂടുതൽ കണക്റ്റ് ആവുന്നതും നിങ്ങളുടെ സോൾ ഹയർ ലെവലിലോട്ട് പോകുന്നതായിട്ടും ഒക്കെയുള്ളൊരു മെസ്സേജാണ് ഇന്ന് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. ഇത് ആർക്കൊക്കെ വേണ്ടിയിട്ടുള്ള മെസ്സേജസ് ആണെന്ന് അറിയത്തില്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. Thank you.